Reporter breaking. സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാല സ്ഥിരം വിസി നിയമനത്തിൽ രാഷ്ട്രീയ നീക്കവുമായി സർക്കാർ. സെർച്ച് കമ്മിറ്റി നൽകിയ പാനലിൽ നിന്ന് സർക്കാരിന് പ്രിയപ്പെട്ടവർക്ക് മുൻഗണന നൽകാനാണ് നീക്കം. സുപ്രീംകോടതി പുറത്താക്കിയ MS രാജശ്രീയെ KTUവിലേക്ക് പരിഗണിച്ചേക്കും. മുൻ VC Saji ഗോപിനാഥിന് ഡിജിറ്റൽ സർവകലാശാലയിലേക്കും മുൻഗണന നൽകും. ഗോപാൽ ശിലാസനലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഗോപാൽ, സർക്കാരിന്റെ നീക്കം ഈ പാനലിൽ ഉള്ളവരെ സർക്കാരിന്റെ പ്രയോറിറ്റി അംഗീകരിച്ച് തന്നെ നിയമിക്കേണ്ടി വരും. അതിന്റെ അടിസ്ഥാനത്തിൽ രാജശ്രീയെയും സജി ഗോപിനാഥിനെയും രണ്ട് സർവകലാശാലകളിലേക്ക് എത്തിക്കാനാണോ സർക്കാർ ശ്രമിക്കുന്നത്?
അതെ ഡോക്ടർ അരുൺ, രാജശ്രീയെയും ഡോക്ടർ സജി ഗോപിനാഥിനെയും വീണ്ടും സർവകലാശാലകളിലേക്ക് തിരിച്ചു കൊണ്ടുവരാനാണ് സർക്കാർ ഇതുവഴി ഉദ്ദേശിക്കുന്നത്. കാരണം ഈ ഡോക്ടർ MS രാജശ്രീയെ സുപ്രീം കോടതി വിധിയിലൂടെ പുറത്തായതോടുകൂടിയാണ് ഇന്ന് നമ്മൾ ഈ കാണുന്ന സംസ്ഥാനത്തെ എല്ലാ സർവകലാശാലകളിലെയും വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട വലിയ പ്രതിസന്ധി രൂപപ്പെട്ടു വരുന്നത്. അന്ന് വലിയ തരത്തിൽ രാജശ്രീ ഈ വിഷയത്തിൽ ബലിയാടാക്കപ്പെട്ടു. ക്വാളിഫൈഡ് ആയിട്ട് പോലും നിയമന രീതിയുടെ പേരിൽ രാജശ്രീ വലിയ അപമാനം നേരിട്ടു എന്ന തരത്തിലേക്ക് വിലയിരുത്തലുണ്ടായിരുന്നു. ഏകദേശം ഒരു വർഷത്തോളം കാലം രാജശ്രീ പല പദവികളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുകയും ചെയ്തിരുന്നു. ആ പശ്ചാത്തലത്തിലാണ് രാജശ്രീയുടെ നിയമനം വീണ്ടും സാധുവാക്കുന്ന തരത്തിലേക്കുള്ള ഒരു ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. സമാനമായി തന്നെ സജി ഗോപിനാഥിനെയും ഡിജിറ്റൽ സർവകലാശാലയിലേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. IT വകുപ്പിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനെ ആ പേരുകൂടി ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിന്റെ പേരിന് മുൻഗണന നൽകി സജി ഗോപിനാഥിനെ രണ്ടാമനായി പരിഗണിച്ചേക്കുമെന്നും അറിയുന്നുണ്ട് അരുൺ.
Thank you. Gopal ശിലാസനിലാണ് വിവരങ്ങൾ നൽകിയത്.